സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ zudio ബഹിഷ്കരണം നിങ്ങളും അറിഞ്ഞു കാണും. യങ്ങേഴ്സിന് ഏറ്റവും ഇഷ്ടമായ zudio എന്താണ് സംഭവിച്ചത്? എന്താണ് സുഡിയോയ്ക്കെതിരെ പെട്ടെന്ന് ബഹിഷ്കരണ ആഹ്വാനം? വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ ന്യൂ ജനറേഷന്റെ ഇടയിൽ തരംഗമായ ബ്രാൻഡാണ് zudio. 2014-ൽ ആരംഭിച്ച സുഡിയോയ്ക്ക് നിലവിൽ 756 ഷോപ്പുകളാണുള്ളത്. യാതൊരുവിധ പരസ്യമോ മറ്റു ആപ്ലിക്കേഷനുകളോ ഇല്ല എന്നതാണ് സുഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ട്രെൻഡിങ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ സാധാരണക്കാർക്കായി വളരെ വിലക്കുറവിൽ ലഭ്യമാക്കിയാണ് zudio ഒരു തരംഗമായി മാറിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം സുഡിയോയുടെ കോഴിക്കോട് ഔട്ട്ലെറ്റിൽ ഒരു പ്രതിഷേധ റാലി നടന്നു. zudio ബഹിഷ്കരിക്കണമെന്ന ആവശ്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷനാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇസ്രയേലുമായി സഹകരിക്കുന്ന കമ്പനി എന്ന നിലയിൽ tata ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കണമെന്ന ആഗോളതലത്തിലെ ആഹ്വാനമായിട്ടാണ് പ്രതിഷേധം നടന്നത്. പാലസ്തീനിലെ ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിക്ക് tata ഗ്രൂപ്പിനും ഉത്തരവാദിത്തമുണ്ടെന്നാണ് ബഹിഷ്കരണം ആവശ്യപ്പെടുന്നവരുടെ വിമർശനം. ഇസ്രയേലുമായി പല കരാറുകളും ടാറ്റയ്ക്കുണ്ടെന്നും ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക നടപടിയിൽ ടാറ്റയും പങ്കുകാരാണെന്നും ഇവർ ഉന്നയിക്കുന്നു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് കാട്ടി zudio മാത്രമല്ല, ആദിദാസ്, സ്കെച്ചേഴ്സ്, നിരവധി അന്താരാഷ്ട്ര ബ്രാൻഡുകൾക്ക് നിരോധനമുണ്ട്. എന്നാൽ ഈ പ്രതികരണങ്ങളോട് സുഡിയോയോ tata ഗ്രൂപ്പോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.